ആരോഗ്യം നന്നാകണമെങ്കിൽ ശരിയായ രീതിയിലുള്ള ഉറക്കം അനിവാര്യമാണ്. ഉറക്കക്കുറവ് പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവുന്നുണ്ട്. ഇപ്പോഴിതാ പുതിയ ഗവേഷണങ്ങൾ പറയുന്നു, ശരിയായ ഉറക്കം കിട്ടാത്തവർക്ക് അൽഷിമേഴ്സ് വരാൻ സാധ്യത കൂടുതലാണെന്ന്. നല്ല ഉറക്കമുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉറക്കക്കുറവുള്ളവർക്കും പകൽ ഉറക്കം തൂങ്ങുന്നവർക്കും അൽഷിമേഴ്സ് വരാനുള്ള ലക്ഷണങ്ങൾ കൂടുതലാണെന്ന് അമേരിക്കയിലെ ഗവേഷകർ കണ്ടെത്തി.
തലച്ചോറിലെ കോശങ്ങൾ ജീർണിക്കുകയും മൃതമാകുകയും ചെയ്യുന്ന അവസ്ഥയാണ് അൽഷിമേഴ്സ്. രോഗം ബാധിച്ചാൽ ക്രമേണ ഓർമ്മശക്തി കുറഞ്ഞു കുറഞ്ഞ് പൂർണ്ണമായും മറവി എന്ന അവസ്ഥയിലേക്ക് രോഗി എത്തിപ്പെടും. അൽഷിമേഴ്സ് രോഗത്തിന് പ്രധാന കാരണം അമിലോയിഡ് എന്ന പ്രോട്ടീനാണ്. ശരിയായ ഉറക്കം ലഭിക്കാത്തവരിൽ അമിലോയിഡിന്റെ സാന്നിധ്യവും തലച്ചോറിലെ കോശങ്ങൾക്ക് നാശവും വീക്കവും ഉണ്ടാവുന്നുണ്ട്. ഇടയ്ക്കിടെ ഉണർന്ന് ഉറങ്ങുന്നവരിലും ഉറക്കക്കുറവുള്ളവരിലും അമിലോയിഡ് പ്ലാക്ക് അധികമായി ഉണ്ടാവുന്നു. അതിനെ നീക്കം ചെയ്യാനുള്ള ശരീരത്തിന്റെ തന്നെ ശ്രമത്തിനിടയിൽ ഉറക്കം ശരിയാകുന്നുമില്ല. ന്യൂറോളജി ജേർണലിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം പറയുന്നു. ശരാശരി അറുപത്തിമൂന്ന് വയസ്സുള്ള നൂറ്റിയൊന്ന് പേരിലാണ് പരീക്ഷണം നടത്തിയത്. അൽഷിമേഴ്സ് വരാൻ സാധ്യതയുള്ള ആളുകളെയാണ് പരീക്ഷണത്തിന് തെരഞ്ഞെടുത്തത്. ഉറക്കക്കുറവ് അൽഷിമേഴ്സിലേക്ക് നയിക്കുന്നതാണോ, അൽഷിമേഴ്സ് വരാൻ സാധ്യതയുള്ളവരുടെ ഉറക്കം കുറഞ്ഞു തുടങ്ങുന്നതാണോ എന്ന കാര്യം ഇനിയും പഠനവിധേയമാക്കേണ്ടതാണെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.